റിംഗ് ഫിംഗർ ഇന്നിപ്പോ എന്താ പ്രശ്നമില്ല? റിംഗ് ഫിംഗർ അല്ലേ? നിങ്ങൾക്ക് ഒഫൻസീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ പ്രശ്നമില്ല, അത്രേ ഉള്ളൂ.
ഇതിപ്പോ അനീഷനാണ് കാണിച്ചിരുന്നെങ്കിലാ?
കാണിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പറയും നല്ല റിംഗ് ഫിംഗർ. ഞാൻ കുറ്റം ചെയ്തു ബ്രോ, ഇത് കുറ്റമാണോ ബ്രോ? അതും കോമഡി രീതിക്ക് നീ പറ, ഇത് കുറ്റമാണോ ബ്രോ? കോമഡി രീതിക്ക് പറയണേ. ഈ റിംഗ് ഫിംഗർ കോമഡി ആണെന്ന് തോന്നുന്നില്ല.
എത്ര തവണ കാണിച്ചു നീ എന്റെ അടുത്ത്? നീ ഇത് എത്ര തവണ എന്നോട് കാണിച്ചു?
ഇങ്ങനെ മൂന്ന് ലക്ഷം അറിയാം, നീ എവിടെ ഇല്ലല്ലോ, പോ. ഞാൻ കാര്യം എന്താ പ്രശ്നം എന്താ അറിയത്?
പോന്നല്ല ആര്യൻ, അങ്ങനെയല്ല പറഞ്ഞത്. നീ ഇതിപ്പോ എത്ര തവണ എന്നോട് കാണിച്ചു?
ഓ, ഒന്നും രണ്ട് ലക്ഷം കാണിച്ചല്ലോ. ഇടയിൽ കൂടെ ഇങ്ങനെ വെറുതെ.
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
നീ അങ്ങനെ കാണിച്ച?
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
ഒരു കൂട്ടുകാരെന്ന രീതിക്ക് ഒരു ഫ്രണ്ട്ലി. ഇവള്
ഫ്രണ്ട്ലിയോ? എന്താ ഫ്രണ്ട്ലി? ഞാൻ നീ എന്ത് ഫ്രണ്ട്സാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വാഷ്റൂമിൽ കയറി തരില്ല ഇവള്. ഇടയ്ക്കിടയ്ക്ക് വാഷ്റൂമിൽ കയറി.
വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് കാരണം എന്റെ ആവശ്യത്തിനാ.
ആര്യൻ,
ആ,
ഇത് എന്തിനാ? എന്റെ ആവശ്യത്തിന് എന്തിന്? നിന്റെ ആവശ്യമാണോ?
നീ അങ്ങനെ കാണിച്ച?
ഒരു മിനിറ്റടാ.
നിക്ക് നിക്ക്, അത് അനുമോള്
ഇങ്ങനെ പോകുമ്പോ എനിക്ക് ചൊറിയും. അപ്പൊ ചൊറിയുമ്പോ ഞാൻ ഇങ്ങനെ
എന്ത് ചൊറിയുന്നു? ഞാൻ ഇതുവരെ നിന്നെ ചൊറിഞ്ഞിട്ടുണ്ടോ?
അനുമോളെ അവൾക്ക് ആര്യ,
ഇല്ലല്ലോ. ഇതിന് ഒഫൻസീവ് എടുക്കണ്ടല്ല.
എന്ത് ചൊറിഞ്ഞു? ഞാൻ ഇവിടെ ഒരു മനുഷ്യനെ ഇതുവരെ ഒരു മനുഷ്യനെ ഞാൻ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടില്ല,
ആര്യൻ, അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ എന്ത് ചെയ്യാൻ?
ഇഷ്ടപ്പെട്ടില്ല.
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ?
അങ്ങനെ കാണിക്കേണ്ടത്?
എനിക്ക് എന്റെ മൈൻഡ് ഒഫൻസീവ് ആണെങ്കിൽ അങ്ങനെ കാണിക്കും, ഞാൻ കാണിക്കും, പലതും കാണിക്കും.
അങ്ങനെയാണോ കാണിക്കേണ്ടേ? അങ്ങനെ പലതും കാണിക്കരുത് മോനെ, അങ്ങനെ പലതും
അത് അങ്ങനെ പറയല്ലേ.
ഇവൾക്ക് ഒഫൻസീവ്
കാണിക്കരുത്.
അങ്ങനെയല്ല ആര്യ, അത് കാണിച്ചത് തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
എടുക്കുന്നത്
അവൾക്ക് തെറ്റായിട്ടാണ് തോന്നുന്നത്.
ഇല്ല.
നീ ജിസേലിന്റെ ഇന്നർ
അപ്പൊ ഇവള് വാഷ്റൂമിൽ കയറി വരുമ്പോ എനിക്ക് തെറ്റ് തോന്നും. അവൾ പോറുണ്ടോ പുറത്തേക്ക്? ഒരു മിനിറ്റ്.
വാഷ്റൂമിൽ പോകുന്ന കോമൺ എല്ലാവർക്കും പോകാനുള്ള വാഷ്റൂം.
അല്ലോ, വാഷ്റൂമിൽ വന്നത് വെറുതെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയാ കണ്ടു.
ആ ആ ഇരിക്ക. നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ?
അത് തെറ്റാണോ?
നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ?
അഞ്ചാറ് പ്രാവശ്യം വന്നല്ലോ അവളെ ഇടയിൽ. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോ, നമ്മൾ
നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ?
അപ്പൊ വന്നതിന്റെ ആവശ്യം
ക്ലീൻ ചെയ്തോണ്ടിരിക്കുമല്ലേ?
എനിക്ക് ആവശ്യമുണ്ട്.
എടാ, ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോ എടാ നിനക്കറിയാം,
ഞാൻ ഇവിടെ സമയം വന്ന് വിസ്മ എടുക്കാൻ വേണ്ടിട്ട് രണ്ടാമത് പോകണ്ടത് ഇവിടെ വന്നത് എന്റെ ഇന്നർ എടുക്കാൻ വേണ്ടി,
ഞാനത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ അനുമോൾക്ക് രണ്ടാമത് പറയാത്തത്.
എന്തിന് മൂന്ന് പ്രാവശ്യം
ഉണങ്ങാൻ നോക്കാൻ വേണ്ടിട്ട്. ഞാൻ
അല്ല അല്ല,
ഉണങ്ങാൻ വേണ്ടി ഞാൻ മൂന്ന് പ്രാവശ്യം വന്നില്ലേ?
ഇടയ്ക്ക് പോകുന്ന
ആര്യ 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 ആര്യ,
തെറ്റാണ് അനുമോൾ, തെറ്റാണ് പറയണത്. അനുമോൾ തെറ്റാണ് പറയണത്, അത്രേ ഉള്ളൂ. തെറ്റാണ് അനുമോൾ, അത്രേ ഉള്ളൂ.
അല്ല ആര്യ,
നിന്നെ ശല്യം ചെയ്യാൻ പറഞ്ഞിട്ട് നിന്റെ
അതെ
അതിന് കോമഡി രീതിക്ക് എടുക്കാൻ
പല പ്രായക്കാരാണോ? നീ
അവളെടുക്കാൻ വന്നപ്പോ ഞങ്ങൾ
വേണ്ടി
സെയിം ഏജ് ആണോ?
ബോയ്സ് നമ്മൾ അവളത് എടുക്കാൻ വന്നപ്പോ നമ്മൾ ബോയ്സ് അവിടെ
അവളുടെ കോമഡി എന്റെ കോമഡി വേറെ വേറെ കോമഡി കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്താ പറ്റും അത്? പിന്നെ
അത് കോമഡി അല്ല.
നിൽപ്പുണ്ടായിരുന്നു.
ഇല്ല, അന്ന് കോമഡി എടുക്കണ്ട.
കയ്യിൽ വെച്ചിട്ട് ഫിംഗർ ഇത് കാണിക്കുന്നത് കോമഡി അല്ല ആര്യ, അത് കോമഡി അല്ല, അത് നിന്റെ കൾച്ചറാണ്.
നിന്റെ അഭിപ്രായം വേറെ, എന്റെ അഭിപ്രായം വേറെ. ഇല്ല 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 ഇല്ല, കോമഡി തന്നെയാണ്.
അല്ല അനു, 2-3 തവണ വന്നത് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഒരു മിനിറ്റ്, നിനക്ക് ഞാൻ ഒഫൻസീവ് മൈൻഡ് കാണിച്ചാൽ അത് ഒഫൻസീവ് മൈൻഡ്, കോമഡി കാണിച്ചാൽ കോമഡി.
അതുകൊണ്ടാണ് ഞാൻ 2-3 തവണ എന്തിനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അന്ന് ഇപ്പോഴത്തെ ടോപ്പിക്കിൽ എടാ വേണ്ട
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് മിണ്ടാതിരുന്നത്. ആദ്യം വന്നപ്പോ നീ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്
കണ്ടില്ലേ ഞാൻ വന്നെന്തിനാന്ന്? ഞാൻ എന്തിനാ ബാത്റൂമിൽ വന്നേ? നിങ്ങൾ നിൽക്കുന്നുണ്ടാണ് ഞാൻ വിസ്മരിക്കാതെ മടിച്ചത്. ആ, നിങ്ങൾ പോയ ശേഷം വിസ്മരിക്കാതെ ഞാൻ വിചാരിച്ചു.
ഞാൻ രണ്ടാമത് മാറിയത്. എനിക്കത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് അവിടെ നിന്ന് ഞാൻ മാറിയത്.
ആ, പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്?
അത് കോമഡി ആ സമയത്ത് നോക്കി.
ഇവന് ഞാന് ഇവിടെ വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടാവുമായിരുന്നു.
ഇപ്പോഴാണ് ഒഫൻസീവ് ആയത്. ഇപ്പൊ കാണിച്ചില്ല.
ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് കാണിക്കുന്നത്.
ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചായിരുന്നു. ഇപ്പൊ
നീ അത് ചോദിക്കണ്ട, നീ അല്ല ചോദിക്കണ്ട.
കോമഡി കാണിക്കുമ്പോ ആ സമയത്ത് പറഞ്ഞില്ല അവള്. ഇപ്പൊ എന്തിനാ ടോപ്പിക് എടുത്തത്?
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കാണിക്കരുത്.
ഇപ്പൊ എന്തിനാ ടോപ്പിക് എടുത്തത്? അത്
ഇത് എപ്പോ കാണിച്ചത്?
ആ സമയത്ത് പണ്ട് കാണിച്ച സമയത്താണ് വെറുതെ കണ്ടു വന്നിരിക്കുകയാണ്.
എപ്പോ കാണിച്ചത്?
ഇന്നലെ ഞാൻ പറയട്ടെ, ഇവൻ ചില സമയത്ത് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ് കാര്യങ്ങളാണ്.
ഇതിനെന്ത് എന്താ പ്രശ്നം? നീ ബോഡി ഷേമിംഗ് വീട്
ബോഡി ഷേമിങ്. ആ
ഇതെപ്പോഴാ കാണിച്ചത്?
ഇതൊക്കെ വേറെ
എപ്പോഴാ
ഇന്നലെ മിനിഞ്ഞാന്ന്.
ഇതൊക്കെ ഇവിടെ ഡ്രാമയാണ്. ഇത് മറ്റേ ഷോ അല്ല, മറ്റേ ഷോ അല്ല, നിനക്കറിയാലോ ഷോ ആണ്
നീ എപ്പോഴാ കാണിച്ച? അനു അനു അനു
ഏത് ഷോ?
ഇത് ഈ ഷോ അല്ല,
അനു
മറ്റേ
ഇത് വേറെ ഷോ.
അനു കാണിച്ചേ.
കാണിച്ചു, ഞാൻ ഒരു കോമഡി കാണിച്ചു എന്റെ
ഇന്നലെ
നീ ഇന്നലെ അപ്പൊ പറയാത്തെന്ത്?
റിംഗ് ഫിംഗർ. അത് അവൾക്ക് ഇപ്പോഴും ഹേർട്ട് ആയപ്പോ
ചേട്ടാ പോട്ടെ, ഈ കാണാത്ത ഭാഗത്ത് ഞങ്ങൾ പോയി. ഇവൻ ഇന്നലെ എപ്പോഴെപ്പോഴും എന്റെ ഒരുമാതിരി വൃത്തിയുടെ രീതിയിൽ സംസാരിക്കുന്നത് ഇത്തരം കാര്യങ്ങളും.
ഇല്ല, ഇപ്പൊ കാണിച്ചു. ഞാൻ വെറുതെ ഇരിക്കുന്നു ഇവിടെ.
ഇവ എന്തെങ്കിലും കാര്യം സംസാരിക്കുന്ന ഇവൻ ഒരു ഫേക്ക് സ്മൈൽ ഉണ്ട്.
ആ സമയത്ത് നടന്ന കാര്യങ്ങൾ ഇപ്പൊ കൊണ്ടുവന്നത്
പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞോടെ ഇതിപ്പോ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാ ഗേൾസിനും അറിയാം.
അങ്ങനെ അത് നിനക്ക് വേണ്ടി ഫേക്ക് ആയിരിക്കും. എനിക്ക് ചെയ്യുന്ന ഫയലാണ്. ആർക്കറിയാം? ആര് പറ? ആ, ഞാൻ ചിരിക്കും.
നിനക്ക് ആ എന്റെ അടുത്ത് അത് വേണ്ട, എന്റെ അടുത്ത് അത് വേണ്ട.
ഫേക്ക് ആണെങ്കിലും ഒറിജിനൽ ഞാൻ ചിരിക്കും. ചിരിക്കാൻ തെറ്റാണോ? ചിരിക്കാൻ തെറ്റാണോ? അനുമോൾ, അനുമോൾ പറഞ്ഞ ചിരിക്കാൻ തെറ്റാണ്.
വണ്ടി വരുത്തിലാണ് അനുവിനെ ശബ്ദം കേട്ട് പറഞ്ഞത്.
അനുമോൾ ശബ്ദം കേട്ടോ ഡെഫിനറ്റ്ലി. നിങ്ങൾ പറഞ്ഞ ഒരു മിനിറ്റ്, ചിരിക്കാൻ തെറ്റാണോ?
ഇതിന് ഞാൻ എന്ത് പറയണം?
ഒരു മിനിറ്റ്, ചിരിക്കാൻ തെറ്റാണോ?
ഇതിന് ഞാൻ എന്ത് പറയണം?
ശ്രദ്ധ
ചേട്ടൻ പറയും, എന്ത് പറയണം?
ചിരിക്കണത് ചിരിക്കണത് അവൾക്ക് അതൊരു കളിയാക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ എന്നെ ആവർത്തിക്കരുത്, അത്രേ ഉള്ളൂ.
ചിരിക്കണം, നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ചിരിക്കാനോ? ഞാൻ ചിരിക്കും. ശ്രദ്ധ, അത് തെറ്റാണ്.
അവർ ഇപ്പൊ അവള് പറഞ്ഞില്ലേ, നീ ആ ഫ്രണ്ട്
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചേട്ടൻ മുന്നിൽ വന്നിട്ട് പെട്ടെന്ന് എന്താ വിചാരിക്കുക?
എടാ, ചിരിക്കാൻ തെറ്റാണെങ്കിൽ പിന്നെ അങ്ങനെ നീ ചിരിക്കരുത്. അതൊരു മോശമല്ലടാ.
അടിച്ചു പോയ കുഴപ്പമില്ല.
പെട്ടെന്ന് എന്താ വിചാരിക്കുക?
എടാ, ഇപ്പൊ കാണിച്ചില്ലല്ലോ.
ഞാൻ റിയാക്ട് ചെയ്യും.
പെട്ടെന്ന് എന്താ വിചാരിക്കുക?
പിന്നെ എന്താണ് ഇപ്പൊ എന്താ പറയാനില്ലേ?
റിയാക്ട് ചെയ്യും. ഞാൻ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല?
ആ ചോദിക്കും.
ഇവിടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കണത് ഞാൻ റിയാക്ട് ചെയ്തില്ല.
ആ
ഇവിടെ എല്ലാരും പറഞ്ഞു ഞാൻ
ആ, അതാണ് എന്റെ ക്വസ്റ്റ്യൻ, അതാണ് എന്റെ ക്വസ്റ്റ്യൻ. എന്തിനാ അപ്പൊ റിയാക്ട് ചെയ്യാത്തത്? ഇപ്പൊ ഈ സഡൻലി ഞാൻ ഉറങ്ങുമ്പോ എന്തിനാണ് റിയാക്ട് ചെയ്യാനുള്ളത്?
എന്തുകൊണ്ടാ നീ എന്താ പറഞ്ഞത്? ഞാൻ അനുമോളെ, ഞാൻ ഇതുവരെ പോകുമ്പോ എന്റെ ബോട്ടിൽ ഞാൻ മനഃപൂർവ്വം ബോട്ടിൽ തള്ളിയിടുന്ന എന്താ എന്ത് ചെയ്യാനാ?
ഞാൻ അവിടെ കിടന്നുറങ്ങിയാ പോകുമ്പോ അതെ അതെ, നീ ഇന്നലെ രാത്രി
ഞാൻ ഒരു തെറ്റ് ചെയ്തു, ഞാനൊരു തെറ്റ് ചെയ്തു. ഞാൻ ഇന്നലെ അവന്റെ ചെരുപ്പ് മാറ്റിയിട്ടു. ഇവൻ ഇടുന്ന ചെരുപ്പ് ഞാൻ ആ ചെരുപ്പ് കൊണ്ട് ഞാൻ അവിടെ
അല്ല, ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാ
എന്ത് ചെയ്തു? എന്ത് ചെയ്തു? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക്
അതിലേറ്റു.
ഒരു അങ്ങനെയുള്ള
ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് നിന്റെ തമാശ
നീ കണ്ടുപിടിച്ചോ?
ആൾക്കാർക്ക് അങ്ങനെ തമാശ അടിക്കാൻ പോവരുത്, അല്ലേ?
കണ്ടുപിടിച്ചു. നീ പറഞ്ഞല്ലോ ഇപ്പോ നിന്റെ തമാശ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായോ?
അതല്ലേ ചെയ്യേണ്ടത്?
അപ്പൊ എന്റെ തമാശ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായോ?
അത് ഈ വായിൽ സംസാരിക്കുന്നത് അത് മനസ്സിലായാ?
ഇതുവരെ നമ്മൾ തമ്മിലുണ്ടായ തമാശ ഇനി തൊട്ട് തമാശ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി തൊട്ട് ഞാൻ നിന്റെ മുഖത്ത് നോക്കാനുള്ള സോറി
നീ അന്ന് പോലെ ഇന്ന് വരെ നീ സംസാരിക്കുന്ന ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആണോ? അപ്പൊ നീ കാണിക്കുന്ന പരിപാടി എന്റെ ചെരുപ്പ് വന്ന് അവൾ ഇപ്പുറത്തോട്ട് മാറ്റി, അതെന്തിനാ മാറ്റിയത്?
സാധാരണ ഇവിടെ ചേട്ടൻ പറഞ്ഞു, അതിപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ, അതിപ്പോ ഞാൻ പറഞ്ഞോണ്ടല്ലേ പറഞ്ഞു,
അത് അവൾക്ക് തമാശ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതൊക്കെ മുന്നേ കണ്ടോണ്ട് ചെയ്യുക, മുന്നേ
അതെന്താ?
പറഞ്ഞോണ്ടല്ലേ പറഞ്ഞത്.
കണ്ടോണ്ട് ചെയ്യുക. അതുപോലെ തന്നെ നീ ഇനി
ആ
ഓ, അവളുടെ തമാശ തമാശ, ഞങ്ങളുടെ തമാശ തമാശ അല്ല.
നിനക്ക് തമാശ രണ്ട് രണ്ടല്ലേ?
ഒരു മിനിറ്റ്, എന്റെ ചെരുപ്പ് എന്തിനാ മാറ്റിയത്?
അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും നീ തമാശ കളിക്കാൻ പോവരുത്.
ആ, അവനാവണം.
ഗെയിം കളിക്കാനുള്ള ചെയ്യല്ലേ?
ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു വിലക്കുന്നതാണ്.
ഓ, നിന്റെ ഒരു ക്യൂട്ട് ഫേസ് എന്റെ ചിരി സെയിം ആണ്, രണ്ടും ഫേക്ക് ആണ്, മതിയാ?
എനിക്ക് ജന്മനുള്ളതാണ്
തമാശ അടിക്കാൻ വന്നിരിക്കുന്നത്
സോറി.
കേട്ടാ.
മനസ്സിലാണ്.
ആ അത് കേറി പഠിക്കണ്ട.
ആ, അപ്പൊ എന്റെ ഫേസ് ഇങ്ങനെ തന്നെയാണ്, എന്റെ ഫേസ് ഇങ്ങനെയാണ്.
ആ ആ ആ ഒരാളെ ഒരു മോശമായിട്ടുള്ള കാര്യം സംസാരിക്കല്ല
ഞാൻ എപ്പോഴും ചിരിക്കും, എന്റെ ഹാബിറ്റാ. അപ്പൊ ചിരിക്കണ്ടേ ഞാൻ? ചിരിക്കണ്ടേ? അപ്പൊ ഞാൻ ചിരിക്കണോ ഇല്ലേ? അപ്പൊ അനുമോൾ ഞാൻ ഒന്ന് ചിരിച്ചോട്ടെ. ഓ, അനുമോൾ യെസ് പറഞ്ഞല്ലോ.
കേട്ടാ. ആ നീ ഒരു ഫേക്ക് ആണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെയല്ല. ആ, ആയിക്കോട്ടെ, നിനക്ക് മനസ്സിലായില്ലേ?
ആ ആളുകൾ ആ ആ തല കുത്തി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, എന്നാ നീ തലകുത്തി ആ, അത് നിക്കണ്ട.
ഞാൻ അവിടെ കളിക്കാനാണ് വന്നത്, ഞാൻ കളിച്ചിട്ടേ പോവുള്ളൂ.
ആ, കളിച്ചോ. ഞാൻ കളിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ, കളിക്കണമെന്ന് പറഞ്ഞില്ല.
ആ നീ ഫേക്ക് തന്നെയാണ്.
ആ, ഞാൻ ഫേക്കാണ്.
ഇവിടെ എല്ലാവരെക്കാളും ഫേക്ക് നീ തന്നെയാണ്.
Thank you so much.
ആ വേണ്ട, അല്ല ഇത് വേണ്ട കേട്ടാ.
അടിപൊളി. നിന്റെ ഗെയിം കഴിയും. അവിടെ വെറുതെ കിടക്കുന്ന കട്ടില് വന്നിട്ട് ഫൈറ്റ് ഉണ്ടാക്കുന്നത് ഒന്നുമില്ല.
ആ സെൽഫിഷ് ആണ്.
ഞാൻ അവിടെ കിടന്നുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഇതുവരെ പോവേ
ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു. ഇവിടെ പറയാ, നീ ആ ദിവസം എന്തിനാ ഇങ്ങനെ കാണിച്ചത്? ആ ദിവസത്തെ കാര്യം.
ചേട്ടാ അത് കാണിച്ചു കേട്ടോ. രണ്ടു തവണ എന്റെ
ആ, ഇങ്ങനെ കാണിച്ചു. തെറ്റ എന്നെ കോമഡി എനിക്ക് ഒരു റിംഗ് ഫിംഗർ കാണിച്ചതാണ്.
ഞാനത് ഓക്കെ ക്ഷമിച്ചു. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇത് ഇന്നലെ ഞാൻ റൂമിൽ കിടന്നപ്പോഴേ പോലെ ഇരിക്കുകയാണെന്ന് ഞാൻ.
അതിന് നീ അത് അവൾക്ക് തമാശ എടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്റെ ചെരുപ്പെടുത്ത് അവിടെ ഇട്ടില്ല, എനിക്ക് തമാശ തോന്നിയില്ല.
നീ പറയുന്ന കാര്യങ്ങൾ ഞാൻ തമാശ എടുക്കാറില്ല. നീ പറയുന്ന കാര്യങ്ങൾ ഇല്ല ഇല്ല.
എല്ലാവർക്കും തമാശ സെയിം ആയിട്ട് ആവണമെന്ന് കമ്പൽസറി അല്ല. അല്ല, എല്ലാവർക്കും കോമഡി ആവണമെന്ന് കോമഡി അല്ല അത് നീ കാണിച്ചത്.
ഇത് നീ കാണിക്കുന്ന തമാശ അല്ല ആര്യ, അത് മനസ്സിലാക്കണം.
ആണോ? പിന്നെ നീ ചെരുപ്പ് എന്തിനാ ഇപ്പുറത്ത് മാറ്റിയത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞപ്പോഴും നീ അറിയുന്നത്.
എങ്ങനെ പറഞ്ഞ്? ആ പറഞ്ഞല്ലോന്നോ?
ചേട്ടാ, ഞാൻ പറഞ്ഞപ്പോഴേ
പറഞ്ഞല്ലോന്നോ? അതെനിക്ക് കോമഡി തോന്നിയില്ല ബ്രോ.
വെറുതെ വഴക്കിടാതെ നിങ്ങൾ പ്ലീസ്.
ശരത്തെ, അതെനിക്ക് കോമഡിയായി
വെറുതെ അല്ല.
എനിക്ക് ഒരു താല്പര്യമില്ല.
തോന്നിയിട്ടില്ല. നിന്റെ ചെരുപ്പ് എന്തിനാ മാറ്റിയത്?
ആ ദിവസം വന്ന് കാണിക്കുമ്പോ ആ ദിവസം
നിന്റെ കോമഡി അല്ല അത്.
ഇപ്പൊ ഞാൻ പോയി പറയാം, എന്റെ മോൻ തല തട്ടിയിട്ടിരുന്നത്
ആ ഇട്ടു ഇട്ടു ഇന്നലെ തട്ടിയിട്ടു ഇപ്പൊ
ആ അത് കൊള്ളത്തില്ല.
നീ കണ്ടോ നീ കണ്ടോ?
എങ്ങനെയുണ്ട്? നീ ബോട്ടിൽ
വെള്ളം കുടിക്കുന്ന സാധനമാണ്.
അതിനകത്ത് വെള്ളമില്ലായിരുന്നു.
റെസ്പെക്ട് ചെയ്യും, വെള്ളം റെസ്പെക്ട് ചെയ്യും.
അല്ല, ഞാൻ ഒരു കാര്യം അനു, എന്തിനാ ചെരുപ്പ്
നമ്മളുടെ നമ്മൾ തിന്നുന്ന ആഹാരത്തിന്റെ
ഭയങ്കര ഓവറാണ് കേട്ടോ,
തട്ടിയ?
അതായിരിക്കട്ടെ, വെള്ളം
എന്തിനാ ചെരുപ്പ് തട്ടിയത്?
ഭയങ്കര അഭിനയം. ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
സാധനമുണ്ട്.
തട്ടിട്ടില്ല.
അഭിനയിച്ചൊന്നും കണ്ടിട്ടുണ്ടാക്കണ്ട, നാച്ചുറൽ ആവട്ടെ.
ആ സമയത്ത് കോമഡി ആയിരുന്നു.
കൈകൊണ്ടിടാതെ
ഏത് കോമഡി?
അതെ, എന്നെ പോലെ.
നമ്മളുടെ പ്ലേറ്റ്
ആ സമയത്ത് ആ സീൻ.
അവ അറിഞ്ഞത്തോടെ ഇല്ല.
ആ, ആ, ദാ, ദാ,
പ്ലേറ്റ് ആകട്ടെ.
ചേട്ടാ, സംസാരിക്കുന്ന കാര്യം ഏതാണ് അത് വ്യക്തമാക്കാൻ ശ്രമിക്കണം.
അതെ, എന്നെ പോലെ. കണ്ട കണ്ട കണ്ട,
അതായത് ഇവ പറയുന്നത് ശരിയാണോ ഞാൻ ചോദിച്ചത്.
ഒരു മിനിറ്റ്.
എന്ത് പറഞ്ഞു?
നീ കോമഡി കാണിക്കുമ്പോൾ ഞാൻ കോമഡി തിരിച്ച് കാണിക്കും, അത്രേ ഉള്ളൂ. കോമഡി നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് നിന്റെ കോമഡി ഇഷ്ടമല്ല.
ഞാൻ നിന്നെ എന്ത് കോമഡി അടിച്ചത്?
ഇപ്പൊ എന്റെ ചെരുപ്പിടുന്ന അപ്പുറത്തിട്ടത് അപ്പൊ ആര് ചെയ്ത്?
അത് നീ കണ്ടോ? അത് പറ, അത് പറ, അത് പറ, അത് പറ, നീ പറ.
നീയല്ലേ? നീയല്ലേ? നീയല്ലേ ഇപ്പൊ സമ്മതിച്ചത്? ഇപ്പൊ നീ തന്നെയാണെന്ന് ഇവളിപ്പോ പറഞ്ഞു.
ഞാൻ ഇത് പറഞ്ഞപ്പോഴേ നീ അറിയുന്നത്.
ഓ, അപ്പൊ നീ ആണല്ലോ.
അല്ല പറ, ഇവിടെ ഉള്ള ഒരാളാണ് ചെയ്തത്.
അതാ
ആ പറ.
നീയല്ലേ പറഞ്ഞ നീ ആണെന്ന്? കഴിഞ്ഞില്ലേ?
ആ ഞാൻ വേറെ കോമഡി ആരെങ്കിലും നീ വേറെ നീ കോമഡി അടിക്കാൻ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സിമ്പിൾ. നീ സമ്മതിച്ചല്ലോ നീ തന്നെയാണെന്ന്. ഒരു മിനിറ്റ്, നീ അത് കോമഡി അല്ലെങ്കിൽ എനിക്ക് നീ ഒന്നും തുടർന്നല്ലേ? അത് നീ എല്ലാം കോമഡി തുടർന്നത്.
നീ ആര് തൊടാൻ വരുന്നേ?
എന്റെ ചെരുപ്പ് തൊട്ട് അവിടെ ഇട്ടില്ലേ?
ഇന്ന് ചേട്ടിയെ തൊടാൻ വന്നോ?
നീ ഇപ്പൊ ചെരുപ്പെടുത്ത് അപ്പുറത്ത് പോയില്ലേ?
തൊടാൻ വന്നോ ആര്യ?
തൊടാൻ വന്നല്ല പ്രശ്നം.
ഇല്ലല്ലോ.
ഇവിടെ പ്രശ്നം അതല്ല.
ആ
ഇവിടെ പ്രശ്നം പറഞ്ഞാൽ നിനക്ക് എന്റെ കോമഡി ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഇങ്ങനെ കാണിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
മോൻ ഇപ്പൊ ഇത് കേട്ടിട്ടില്ല.
അപ്പൊ ആ സ്ഥലത്ത് പറയണം, ഇപ്പല്ല.
ഇത് മാത്രല്ല, പല കാര്യങ്ങളും.
3 ദിവസം പഴയ കണ്ടന്റ് വന്നിട്ട് ഇന്ന് വന്ന് റീയൂസ് ചെയ്യുന്നത് അതെന്താ?
ഇതിപ്പോ നീ ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ കാര്യം എടുത്തിട്ടത്.
ആ എന്താ പറഞ്ഞ? നീ എന്റെ ചവിട്ടി എവിടെ?
ആ ആ പോ, എനിക്ക് മനഃപൂർവ്വം ചെയ്തിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല.
എന്റെ ബോട്ടിൽ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ നീ നടന്ന് ഇവിടെ പോകുമ്പോ ചവിട്ടി പോവാതെ, അത്രയല്ലേ പറഞ്ഞുള്ളൂ. മനപ്പൂർവ്വം അല്ല, പക്ഷെ ഞാൻ റിക്വസ്റ്റ് ചെയ്തുള്ളൂ പോകണ്ടെന്ന്.
ആ എന്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്? ചിലപ്പോ അത് അവർ പോയി നിന്ന് വെച്ചാൽ ബോട്ടിൽ താഴെ വീണ ഇപ്പൊ എന്താ എടുത്ത് വെച്ചാ പോരെ, പൊട്ടി പോകുന്നില്ല.
ഞാൻ പറഞ്ഞു പോകണ്ടെന്ന്. ആണോ? ആണോ? അന്നാ മതിയാ, എന്നാ അങ്ങനെ ഇരുന്നോ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ധാരണ എത്രയും.
പിന്നെ അതെന്താ പരിപാടിയാ?
ചീപ്പാണോ കാണിക്കുന്നത്?
ബോട്ടിൽ ചവിട്ടിയാ നീ തിരിച്ചു വെച്ചു വന്നു.
എന്റെ ബോട്ടിലൊന്നുമല്ലത്.
ഞാൻ എന്താ എന്റെ ബോട്ടിൽ തിരിച്ചു വെക്കാൻ വേണ്ടി വന്നിരിക്കണം?
ഇനി അനു അങ്ങോട്ട് ആ രീതിയിൽ നിന്നാ മതി.
നിന്റെ ബെഡ്
പ്ലേറ്റിനകത്തെ ബോട്ടിലാകട്ടെ വെള്ളം കുടിക്കുന്ന
ഇല്ലേ? ഇനി അനു ആ രീതിക്ക് നിന്നാ മതി. അനു ആ രീതിക്ക് നിന്നാ മതി.
കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല.
പാപമാണ് അത്. ചവിട്ടിയ പാപമാണ് ഇത്.
എനിക്ക് കോമഡി എന്നോട് ചെയ്തോ, എനിക്ക് ഞാൻ ഒഫൻഡ് ആവാറില്ല.
ജിസൈ കണ്ടു ജിസൈ കണ്ടു ചവിട്ടുന്നത് പറയുന്നത് കേട്ട് ഒരിക്കലും വിശ്വസിക്കരുത്.
പക്ഷെ കോമഡി എടുക്കാൻ അറിയില്ലെങ്കിൽ തിരിച്ചടിക്കരുത്.
പിന്നെ
അവിടെ ഇവിടെ പറയുന്ന കാര്യം കേട്ട് വിശ്വസിച്ച് കണ്ണിൽ കണ്ടിട്ട് മാത്രം സംസാരിക്കാവൂ.
കാലിൽ കൊണ്ട്
എന്ത് കാര്യമാണെങ്കിലും ഇപ്പൊ ജിസൈന്റെ കാര്യമാണെങ്കിൽ പോലും ജിസൈൽ ഒരു ദിവസം ജിസൈന്റെ ഇന്ററിന്റെ കാര്യത്തിൽ എന്നെ സംശയിച്ചു, ഈ മൈക്കിന്റെ കാര്യത്തിൽ എന്നെ സംശയിച്ചു, എന്നെ ദേഷ്യം കേട്ടു.
മൈക്കിന്റെ കാര്യം സംസാരം
പറയുന്നത് കേട്ട് രണ്ട് കാര്യത്തിൽ അവിടെ ഇവിടെ കേട്ടാണ് ജിസൈല് ആ സമയത്ത് ജിസൈൽ എന്നെ റിയാക്ട് ചെയ്തത്. ആണോ അല്ലയോ? ആണോ അല്ലയോ?
അല്ല, മൈക്കിന്റെ കാര്യം സത്യമായിരുന്നു.
മൈക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മാറ്റിയെടുത്തതല്ല, ഞാൻ കൊണ്ടെടുത്ത് അറിയാതെ എടുത്താണ് ഞാൻ പറഞ്ഞില്ലേ?
ആ ആ അറിയാതെ എടുത്തു വെച്ച് വിളിച്ച് തന്നില്ലല്ലോ.
പറഞ്ഞു. പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ജിസേൽ ഞാൻ ഇവിടെ കണ്ടോ? ഇപ്പൊ ജിസേലിന്റെ മൈക്ക് ജിസേൽ കണ്ടിട്ടില്ലെങ്കിൽ ചോദിക്കണം.
അരമണിക്കൂർ ഞാൻ വന്ന അവിടെ ഇല്ലായിരുന്നു. നിങ്ങൾ അകത്ത് കൊണ്ടുപോയായിരുന്നു മൈക്ക്.
ഇപ്പൊ എന്താ പ്രശ്നം പറ്റിയത്?
അപ്പൊ എല്ലാവർക്കും പറയണേ എന്റെ മൈക്ക് കണ്ടില്ലെന്ന്.
പറഞ്ഞല്ലാതെ നിങ്ങൾക്ക് മാത്രം അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, ഞാൻ ഉള്ളതല്ലേ.
ആ പിന്നെ ഞാൻ വന്നപ്പോ നിങ്ങൾ പുറത്ത് വെച്ചു മൈക്ക്.
ഞാൻ നോക്കുന്നത് എന്റെ മൈക്ക് എന്റെ അടുത്ത് ഈ
ആ മൈക്കൊക്കെ നിങ്ങൾ അകത്ത്
ഇല്ല, ഇവിടെ ഒന്നും പറയാറില്ലല്ലോ.
സാഹിത്യമോ
പറയണം,
കൊണ്ടാ പോയത്.
ഇനി ഞാൻ കാണിച്ചില്ല,
ഇനി ഒന്ന്
ബാക്കി നിങ്ങൾ അകത്തെ
ഇനി
പറയണം, ഇനി ഒന്ന് പറയണം,
പോയത്.
ഞാൻ പോവാൻ പറയും.
സാഹിത്യമോ
ഇനി ഒന്ന് പറയണം.
ഇനി ഞാൻ പോവാൻ പറയും.